ഇതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ഇവിടെ ചർച്ച വന്നു, ചില ആളുകൾ മുആവിയ സ്വഹാബിയല്ല എന്നുള്ള വാദമായിട്ട് വന്നു. ആ വാദം ശരിയല്ല. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിലെ ഇമാമിങ്ങളോ നമ്മുടെ മശായിഖന്മാരോ ആരും അവരുടെ സ്വഹബത്തിനെ നിഷേധിച്ചതായിട്ടുള്ള ഒരു ഉദ്ധരണിയും എവിടെയുമില്ല. അള്ളാഹിന്റെ സ്വഹാബാക്കളെ കൂട്ട റസൂലിന്റെ സ്വഹാബാക്കളെ കൂട്ടത്തിൽ ഒരാളാണ് മഹാനരായ മുആവിയ റളിയല്ലാഹു അൻഹു. ഇമാം ഷഅറാനി തങ്ങളെ പോലുള്ള ആളുകൾ വ്യക്തമാക്കിയ സ്വഹാബിയുൽ ജലീൽ. കാര്യം വ്യക്തമാണ്. അതേ സമയത്ത് സ്വഹാബാക്കളുടെ അവർ തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടാവും, അതുണ്ടായിട്ടുണ്ട്. അതിൽ നമ്മൾ കക്ഷി ചേരണ്ട. സ്വഹാബാക്കൾ അള്ളാഹുവിന്റെ റസൂലിന്റെ ശിഷ്യന്മാരാണ്, അവരൊക്കെ പരസ്പരം കാണുന്നവരല്ലേ. ഇപ്പൊ സിദ്ദീഖ് ഉമർ എന്നവരും അവർ മക്കക്കാരാണ്, അവർ മുമ്പേ ചങ്ങാതിമാരാണ്. അവർക്ക് അള്ള കൊടുത്ത ഫളിലാണ് രണ്ടുപേരും സയ്യിദുനാ ത്വാഹ റസൂലുള്ളാഹി അള്ളാഹു റസൂലിന്റെ ആ സ്വഹബത്തിൽ അവിടത്തെ വിശ്വസിക്കുവാനും ആ സ്വഹബത്തിൽ ഉറച്ചു നിൽക്കാനും അവർക്ക് സാധിച്ചു എന്നത് അതൊരു തൗഫീഖാണ്. അതേസമയം അവർ പഴയ നാട്ടുകാരാണ്, അവർ തമ്മിലുള്ള ശണ്ടകളും സൗഹൃദങ്ങളൊക്കെ നിലനിൽക്കും. സിദ്ദീഖ് തങ്ങളും ഉമർ എന്നവരും പ്രശ്നം ഉണ്ടായിട്ടില്ലേ? അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമുണ്ടായി. ഉമർ എന്നവര് സിദ്ദീഖ് എന്നവരോട് വല്ലാതെ ദേഷ്യപ്പെട്ട് തിരിഞ്ഞു നടന്നു. സിദ്ദീഖ് തങ്ങൾ പിന്നാലെ കൂടി, ഉമറെ ഞാൻ നേരത്തെ അങ്ങനെ പറഞ്ഞതല്ല, ഇജ്ജ് മാഫാക്ക്. പക്ഷെ ഉമർ എന്നവർ ദേഷ്യത്തിലാണ്. ഉമർ എന്നവരെ വീടിന്റെ കതക് വരെ പോയി സിദ്ദീഖ് എന്നവർ. പക്ഷെ ഉമർ എന്നവർ വീട്ടിൽ കയറി വാതിലൊരറ്റ അടക്കൽ. വാതിൽ അടച്ചതോടുകൂടി സിദ്ദീഖ് എന്നവരെ കൽബനെ പൊട്ടിപ്പോയി. ഹൗ, വല്ലാത്തൊരു വിഷമായിപ്പോയല്ലോ, ഉമറിനോട് തെറ്റിപ്പോയല്ലോ. അവരുടെ ശണ്ടകളാണ്. സിദ്ദീഖ് എന്നവർ ഈ സംഘടന ആരോടാ പറയണത്? സയ്യിദുനാ ത്വാഹ റസൂലുള്ളാഹി അള്ളാൻ റസൂലിന്റെ ഹദ്റത്തിലേക്ക് തിരിച്ചുപോയി. സിദ്ദീഖ് തങ്ങളെ വരവ് കണ്ടപ്പോൾ തന്നെ റസൂലുള്ളാഹിക്ക് മനസ്സിലായിന്നാ എന്തോ ഒരു പന്തിക്കേടുണ്ടല്ലോ. പക്ഷെ സിദ്ദീഖ് തങ്ങൾ തിരിഞ്ഞു നടക്കുമ്പോത്തിന് ഉമർ എന്നവരെ ചൂടൊക്കെ ഒന്ന് ആറിയിട്ടുണ്ട്. ഉമർ എന്നവർ വാതിൽ തുറന്ന്, ആയി സിദ്ദീഖിനോട് ഞാനിപ്പം ഇങ്ങനെ ആയല്ലോ, ഓടി പിന്നാലെ. അപ്പോഴേക്കും സിദ്ദീഖ് തങ്ങൾ സയ്യിദുനാ ത്വാഹ റസൂലുള്ളാഹി റസൂലുള്ളാഹിന്റെ ഹദ്റത്തിലെത്തിയിട്ടുണ്ട്. അള്ളാൻ റസൂൽ ദേഷ്യം പിടിച്ചു, ഇങ്ങനെ കച്ചറ കൂടാൻ പാടില്ല, ശ്രദ്ധിക്കണം, എൻ്റെ സിദ്ദീഖാണ്, വേദനിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ സോൾവായി. അങ്ങനെ പലതും ഉണ്ടാവും. മഹാനരായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, അലി ഇബ്നു അബീ താലിബ് തങ്ങൾ അവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മദീനയിലേക്ക് സ്വഹാബാക്കൾക്കെല്ലാം മൗഖൂഫാക്കിയിട്ടുള്ളൊരു കിണർ, ആ കിണർ നിൽക്കുന്ന സ്ഥലം ബഹുമാനപ്പെട്ട ഉസ്മാൻ എന്നവർ വാങ്ങുന്നു. ആ തോട്ടത്തിന് ഒരു വേലി കെട്ടുന്നു.
അപ്പൊ പിന്നെ പൊതുവായിട്ടുള്ള കിണറുള്ള സ്ഥലമാണ്. പക്ഷെ അങ്ങനെ ഒരു വേലി വന്ന അവിടെ പ്രശ്നമാണല്ലോ, ഈ കിണർ എല്ലാവർക്കും ഉപയോഗിക്കണ്ടേ? അലിയാർ ഇതൊരു വാർത്തയായി, പ്രശ്നമായി. അലിയാർ വടിയുമായിട്ടാണ് ചെല്ലുന്നത് ഉസ്മാൻ തങ്ങളുടെ അടുത്തേക്ക്. ഉസ്മാൻ, സ്ഥലം നീ വാങ്ങിയ കിണറെന്താ പൊതുവായിട്ടുള്ളതല്ലേ, അങ്ങനെ വേലി കെട്ടല്? അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു, വലിയ സംസാരങ്ങളുണ്ടായി. സ്വഹാബാക്കൾ പറയുന്നു, പിറ്റേ ദിവസം അവർ അണഞ്ഞു കൂട്ടിപ്പിടിച്ച് നിൽക്കുന്ന രംഗം ഞങ്ങൾ കാണുന്നു. സ്വഹാബാക്കളുടെ ഇടയിൽ പല പ്രശ്നങ്ങളുണ്ട്. മഹാനരായ അബൂബക്കറിന് സിദ്ദീഖ് അവരും അള്ളാൻ റസൂലിന്റെ പൊന്നാരമോള് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ, അവർക്കിടയിൽ വലിയ പ്രശ്നങ്ങളുണ്ടായി. ഹദീസുകളിൽ കാണാം. ഇതൊക്കെ അവർക്കിടയിൽ ഉണ്ടാകും. അതുപോലെ മഹാനരായ ഇമാമുന അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻ, അതുപോലെ തന്നെ മുആവിയ റളിയല്ലാഹു അൻ, അവർക്കിടയിൽ പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ആയിഷ ബീവിയും അലിയാർ തങ്ങളും തമ്മിൽ യുദ്ധങ്ങളുണ്ടായില്ലേ? അവർക്കിടയിലുണ്ടാകും. അവർ കൂട്ടുകാരാണ്, ചങ്ങാതിമാരാണ്. പക്ഷേ അവരെല്ലാം അള്ളാഹു റസൂലിന്റെ സ്വഹാബാക്കളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇമാമിയങ്ങളൊക്കെ പഠിപ്പിച്ചു, വമാ ജറാ ബൈന സ്വഹാബി നസ്കുതു അൻഹു വഅജ്റൽ ഇജ്തിഹാദി നുസ്ബിതു. സ്വഹാബാക്കളുടെ നടന്ന വിഷയത്തിൽ നമ്മൾ അങ്ങനെ ഇടപെടാൻ പോണ്ട, അതൊക്കെ അവരെ വിഷയത്തിലേക്ക് അങ്ങോട്ട് വിട്ടുകൊടുക്കുക. ആ നിലപാടാണതിൽ.